ഖത്തർ വിമാന തൊഴിലാളികൾ. വിമാനത്താവളത്തിൽ തൊഴിലാളികളെ നിയമിക്കുന്നു ഖത്തറിൽ. ഇപ്പോൾ വിവിധ തരം ഒഴിവുകളാണുള്ളത് ഖത്തറിലേക്ക്. ട്രോളി പയ്യൻ ആയിരത്തി അഞ്ഞൂറ് ഖത്തർ വരുന്നു ട്രോളിന്. ലോഡിങ് അൺലോഡിങ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ഖത്തർ. ലോഡിങ് ചെയ്യലും അൺലോഡിങ് ചെയ്യലും. ക്ലീനർ സഹായി ആയിരത്തി നാനൂറ് ഖത്തർ. എന്നീ തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഈ മേഖലകളിൽ അടിയന്തര ആവശ്യകതയാണ് ഉള്ളത്. അപ്പോൾ അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, ഉടൻ തന്നെ ബന്ധപ്പെടുക. തൊഴിൽ കാലയളവ് രണ്ട് വർഷം. ഡ്യൂട്ടി ഒരു ദിവസം എട്ട് മണിക്കൂർ. ഓവർ ടൈം ഖത്തർ തൊഴിൽ നിയമം അനുസരിച്ച് ദിവസവും. താമസ സൗകര്യം കമ്പനി നൽകിയത്, ഗതാഗതം കമ്പനി നൽകിയത്, യൂണിഫോം കമ്പനി നൽകിയത്, ഭക്ഷണം ഉണ്ടാകുന്നതാണ്. ഈ നമ്പറിൽ ബന്ധപ്പെടുക. തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് മുപ്പത്തിനാല് എൺപത്തിനാല് പൂജ്യം എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക, വാട്സപ്പ് ചെയ്യുക. ഇതിലേക്കാണ് സി വി, നിങ്ങളുടെ ബയോഡാറ്റ ഒക്കെ അയക്കേണ്ടതും ഇതിലേക്ക് അയക്കേണ്ട. വിശദവിവരങ്ങൾ അവരുമായി ബന്ധപ്പെടാം. കൂടുതൽ ഡീറ്റെയിൽസിനും അവരുമായി ബന്ധപ്പെടുക. Okay, thanks.